നിങ്ങൾ ദരിദ്രന്റെ ആലോചനയ്ക്ക് ഭംഗം വരുത്തുന്നു, എന്നാൽ യഹോവ അവന്റെ സങ്കേതമാകുന്നു. ഈ ലോകത്തിലെ ദരിദ്രനായ വ്യക്തി ഒരുപക്ഷെ ദൈവിക വിഷയമായി സമ്പന്നനായിരിക്കും. അങ്ങനെയുള്ളൊരു സമ്പന്നത ദൈവത്തിൽ നിന്ന് വരുന്നതുകൊണ്ട് ദൈവത്തിന്റെ സകല ബലവും ശക്തിയും ദൈവത്തിന്റെ ആലോചനയും അവർക്ക് അനുകൂലമായിട്ടിരിക്കുന്നതുകൊണ്ട് അവരുടെ ആലോചനയ്ക്ക്, അവരുടെ ഈ ലോകത്തിലെ ആവശ്യത്തിനും അവരുടെ സകല കാര്യങ്ങൾക്കും എതിരായിട്ട് നിൽക്കുന്നവർക്ക് അയ്യോ കഷ്ടം. കാരണം അവരുടെ നേരെ പ്രവർത്തിക്കുന്നത്, അവരുടെ ദുഷ്ട ആലോചനയ്ക്കും ദുഷ്ടപ്രവർത്തികൾക്കും പ്രതികാരം കൊടുക്കുന്നത്.
കോടി ദൂതന്മാരാർപ്പുമായി വന്നീ.